താൻ പറഞ്ഞതിൽ ഏഴിൽ ആറ് കാര്യങ്ങളും നടപ്പിലാക്കാൻ സാധിച്ചതായി മന്ത്രി ജി ആർ അനിൽ. താൻ പറഞ്ഞ ഏഴിൽ ആറ് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതായി മന്ത്രി ജി ആർ അനിൽ. മറ്റുള്ളവ സർക്കാരിന്റെ കാലാവധി തീരും മുമ്പ് തന്നെ നടത്താൻ സാധിച്ചതായും ഹോട്ടലുകൾക്കുള്ള ഗ്രേഡിംഗ് സംവിധാനം ചെയ്യുന്ന നിയമമാണ് നടപ്പിലാക്കാതെ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. ഹോട്ടൽ വ്യാപാരികളുമായി ചർച്ച നടത്തിയെങ്കിലും നെഗറ്റീവ് പ്രതികരണമാണ് ലഭിച്ചത്. സർക്കാരിനോട് തീരുമാനമെടുക്കാൻ കത്ത് നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏഴ് വിഷയങ്ങളാണ് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം. ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതെടുത്ത് ഒന്നുകൂടെ ഇന്ന് പോയി വൈകുന്നേരത്ത് നോക്കണം. ആ ഏഴിൽ ആറ് കാര്യങ്ങൾ നടപ്പാക്കിയിട്ടാണ് ഞാൻ ഈ കാലാവധി തീർക്കാൻ പോകുന്നത്. ഏഴിൽ ആറ് കാര്യങ്ങൾ നടപ്പാക്കിയിരിക്കുകയാണ്. ഒരു കാര്യം നടപ്പാക്കാൻ കഴിയാത്തതല്ല, നടപ്പാക്കാനുള്ള നിയമം തയ്യാറാക്കി ആ നിയമം കരട് ചർച്ച ചെയ്യുകയും ചെയ്തു. അത് മറ്റൊന്നുമല്ല, കേരളത്തിലെ നമ്മുടെ ഹോട്ടലുകളുണ്ടല്ലോ, ചായക്കട ഹോട്ടലുകൾ, അതിൻ്റെ ഗ്രേഡിങ്ങിനെ സംബന്ധിച്ചാണ്. ഗവൺമെന്റ്, ഇടതുപക്ഷം ജനങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊടുത്ത വാഗ്ദാനങ്ങളിൽ ഒന്ന്, കേരളത്തിലെ സാധാരണക്കാർക്കും ജനങ്ങൾക്കും ഭക്ഷ്യം ഭക്ഷണം കഴിക്കാൻ പോകുന്ന കേന്ദ്രങ്ങളെ സംബന്ധിച്ച് ഒരു ഗ്രേഡിംഗ് നടത്തി അതിൻ്റെ അവസ്ഥയെ സംബന്ധിച്ച് വ്യക്തമാക്കുന്ന ഒരു നിയമം കൊണ്ടുവരുമെന്നുള്ളതാണ് ഏഴാമത്തെ ഡിമാൻഡായി പറഞ്ഞത്. അതിൻ്റെ കരട് ചർച്ച ചെയ്തു. വ്യാപാരി സമൂഹത്തിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ആളുകളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി മറുപടിയെല്ലാം പറഞ്ഞു, ചായയെല്ലാം കുടിച്ച് പിരിഞ്ഞുപോയി. അറിയിക്കാമെന്ന് പറഞ്ഞ് പിരിഞ്ഞുപോയി. അവർ പോയി നാട് മുഴുവൻ മന്ത്രിക്കെതിരായി കിട്ടിയ അവസരമല്ലേ എന്ന് പറഞ്ഞുള്ള പ്രചരണം തുടങ്ങിയതായിട്ട് ഞാൻ തൃശ്ശൂരിൽ ഒരു ഹോട്ടലിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു. അതുകൊണ്ട് എന്ത് വേണമെന്ന് എൽ ഡി എഫ് തീരുമാനിച്ചു തരാൻ ഞാൻ കത്ത് കൊടുത്തിരിക്കുകയാണ്. നടപ്പാക്കണോ, നിയമം അടുത്ത സഭയിൽ കൊണ്ടുവരണമോ, തൽക്കാലം മരവിപ്പിക്കണോ, എന്ത് വേണമെന്ന്. അപ്പൊ അങ്ങനെ അതുകൂടെ ആയിരുന്നെങ്കിൽ ഏഴും നടപ്പാക്കുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.